വിലക്കുറവ് വിലക്കുറവ് ഏത് ചെടി എടുത്താലും ഫ്ലവറോട് കൂടി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം.
ഇനി എല്ലാ വീട്ടിലും ഓർക്കിഡ് ചെടികൾ.
അതാണ് ആര്യ ഓർക്കിഡ്സിന്റെ ലക്ഷ്യം. ഏത് ചെടി എടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപ ഫ്ലവറോട് കൂടി. ഇനി ഒരു ഇരുന്നൂറ്റമ്പത് നമുക്ക് എടുക്കാനില്ലേ? എന്നാ പിടിച്ചോ നൂറ്റമ്പതിന്. ദേ നൂറ്റമ്പതിന്റെ ഓർക്കിഡ് ആട്ടാ ഈ കാണാൻ. നൂറ്റമ്പത് രൂപയ്ക്ക് ഫ്ലവറോട് കൂടി ഓർക്കിഡ് ചെടികൾ. ഞങ്ങൾ എന്നുള്ളത് Alappuzha ജില്ലയിലെ Cherthala യ്ക്ക് അടുത്ത് പട്ടണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അവിടെ ആര്യ ഓർക്കിഡ്സിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിത് ഏകദേശം രണ്ടു വർഷം മുന്നേ
ഒരു ആ രണ്ടു വർഷം മുമ്പ് ഞങ്ങൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അന്ന് നമുക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ പറ്റിയൊരു ഓർക്കിഡ് ഫാമാണ് ഈ ആര്യ ഓർക്കിഡ് ഫാം. അവിടുത്തെ ബാബു ചേട്ടൻ നമ്മളെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളക്കാരൻ മൊത്തം അറിയപ്പെടുന്ന ഒരു ഓർക്കിഡ് ഫാമാണ് ഈ ആര്യ Orchids. അപ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലമാണ് ഈ ആര്യ ഓർക്കിഡ് ജംഗ്ഷനാണിത്. ശരിക്കും ഇവിടുന്ന് അങ്ങോട്ട് വലത്തോട്ട് പോയിട്ടാണ് നമുക്ക് ആ ഒരു ഫാമും കാര്യങ്ങളും വരുന്നത്. ഏകദേശം പതിനായിരത്തിലധികം ഓർക്കിഡ് ചെടികളുള്ള ഒരു വലിയൊരു ഫാമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ ആര്യ ഓർക്കിഡ്സിലെത്തിയിട്ടാ. ഇത് നമ്മൾ ആദ്യം വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ ആയിരുന്നല്ല അല്ലേ?
മുമ്പ് നമ്മൾ വന്നപ്പോ ഇങ്ങനെയല്ലായിരുന്നു അവിടെ,
ആ ഫുൾ സെറ്റപ്പായിട്ട് ആള് ഇവിടെ നല്ല ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടല്ലേ.
അടിപൊളിയാക്കി.
ഈ ഭാഗങ്ങളൊക്കെ നേരത്തെ നീറ്റ് ആൻഡ് ക്ലീനായി.
ആ
മറ്റേത് കുറച്ചും കൂടിയൊക്കെ ഈ റോഡൊക്കെ ഒന്ന് കോൺക്രീറ്റ് ഇതൊക്കെ ക്ലിയർ ആക്കിയില്ലേ. അപ്പോൾ നമുക്ക് ബെല്ലടിക്കാം. ഏ ബാബേട്ടൻ, ബാബേട്ടൻ എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു അല്ലേ? നമ്മൾ ഏകദേശം ഒരു രണ്ടു വർഷമൊക്കെ ഉണ്ടാവൂലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്?
അതെ, രണ്ട് വർഷത്തിന് മുമ്പാണ് നമ്മൾ ആദ്യത്തെ വീഡിയോ നിങ്ങളുടെ ചെയ്യുന്നത്.
ആ അന്ന് അതിന് ശേഷം ഞങ്ങൾ ഇത് വീണ്ടും ആര്യ ഓർക്കിഡ്സിൽ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല പ്ലാൻസ് അല്ലേ ഈ പ്രാവശ്യം കാണാനും?
നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് എല്ലാം, എല്ലാ കാര്യങ്ങളും സെറ്റ്.
എല്ലാ കാര്യങ്ങളും സെറ്റാണ്.
പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിനേക്കാൾ ഉപരിയായിട്ട് അത് വളർത്തുന്ന രീതികൾ, അതിനെ ആക്രമിക്കുന്ന കീടങ്ങൾ, അതൊക്കെയാണ് ഇത്തവണ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ആ ആ അത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതാണ് ബാബേട്ടൻ്റെ അവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണം. അതാണ് ബാബേട്ടൻ്റെ നമ്മുടെ പഴയ വീഡിയോയിലായാലും ബാബേട്ടൻ ഇങ്ങനത്തെ കെയറിങ് കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഇന്ന് കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയണം, കംപ്ലീറ്റ് ഇവിടുത്തെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കാണണം, അതിൻ്റെ വിലകളൊക്കെ അറിയണം.
ഓക്കെ,
നമുക്ക് ഈ ആര്യ ഓർക്കിഡ്സിൻ്റെ സ്റ്റോക്ക് എന്ന് പറയുന്നത് മൂന്ന് ഷെഡാട്ടോ, വലിയ മൂന്ന് ഷെഡ്. ഈ ഒരു ആദ്യത്തെ ഷെഡ് നമ്മളിതേ കാണിക്കാൻ പോണത് നോക്കിയാൽ നിങ്ങൾ നിറയെ ഫ്ലവറിങ്ങും വലിയ വലിയ പ്ലാന്റ്സ് ആയിട്ട് നിൽക്കുന്ന വലിയൊരു ഷെഡിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇവിടെ തന്നെ ആയിരക്കണക്കിന് പ്ലാന്റ്സാ.
ആ അപ്പോൾ ഇവിടെ മെയിനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. നോക്കിയേ, ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ബാബു ചേട്ടൻ നമുക്ക് ഇനി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു അഡ്വാൻസ് പറഞ്ഞു വെക്കണേ.
ഇത്രയും ഫ്ലവറിൽ ഇത്രയും വലിയൊരു നല്ലൊരു ഡെൻഡ്രോബിയം നമുക്ക് എന്ത് വിലയ്ക്ക് മേടിക്കാൻ കിട്ടും? ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. ഒരു ആരും ചിന്തിക്കാത്തൊരു വില പറയട്ടെ, ഏറ്റവും കുറവിലൊരു വില ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ഇത്രയും വലിയ പോട്ടിൽ ഇത്രയും വലിയൊരു ചെടി ഇതേപോലെ ഫ്ലവറായി നിൽക്കണത് അല്ലേ?
ആ പൂത്ത ഇതുപോലത്തെ ഓർക്കിഡൊന്നും നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടില്ല കേട്ടാ. കാരണം നമുക്ക് കിട്ടിയിരുന്നു നമ്മുടെ ഒരു കൊറോണയ്ക്ക് മുമ്പൊക്കെ ഇതേമാതിരി ഫ്ലവർ ഉള്ളതിനൊക്കെ ഇരുന്നൂറ്റമ്പത് ഉണ്ടായുള്ളൂ. പക്ഷെ അതിന് ശേഷമൊക്കെ റേറ്റ് കൂടി.
ഫ്ലവർ ഉള്ളത് നമുക്ക് കാണാൻ കിട്ടാൻ തന്നെ അപൂർവമായി തീർന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഇതേപോലെയുള്ള അടിപൊളി വില കുറവിൻ്റെ കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്.
പിന്നെ ഇതേ വെറൈറ്റി വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടാ.
ഇത് നോക്കിയേ, ഈ ഫ്ലവറിൻ്റെ ഒക്കെ സൈസ് നോക്ക്.
ഇത് ഞങ്ങളെന്ന് പറയുമ്പോൾ Arya Orchids ഗ്രോയേഴ്സാണ്, ചെടികൾ വളർത്തുന്ന ആൾക്കാർ. ഏതാണ്ട് നാല് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്ററുള്ള ചെടികൾ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ ചെടികളെല്ലാം ഇവിടെ വളർത്തുന്നത്. അത് വളരെ കഷ്ടപ്പെട്ടുള്ള കാര്യമാണ്, വളർത്തിയിട്ടുള്ളവർക്കറിയാം. കാര്യം ഇപ്പോൾ ഗവൺമെൻറ് പല പല നിയമങ്ങൾ കൊണ്ടുവന്ന് ഫ്ലവറിങ് പ്ലാന്റ്സ് ഇറക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ക്വാറന്റൈൻ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യണം. അതൊക്കെ ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റായി. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് കിട്ടാനില്ലെങ്കും ഇങ്ങനെ ഗ്രോ ചെയ്യുന്നതിലേക്ക് മാത്രമേ ഇത് കിട്ടാൻ സാധ്യതയുള്ളൂ. പിന്നെ ഈ ഗ്രോ ചെയ്യുന്നവരെ ഫേസ് ചെയ്യുന്ന കുറച്ച് കീടങ്ങളുണ്ട്. അത് ഈ പിന്നെ വീഡിയോയുടെ അവസാനം ഞാനത് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കീടങ്ങളുണ്ട്.
ബാബയുടെ ഈ ഓർക്കിഡ് ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ തേർട്ടി ടു ഇയേഴ്സായി ഈ ഞാൻ ഈ ഫീൽഡിലായിട്ട്.
മുപ്പത്തിരണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയുടെ അടുത്താണ് നമ്മളുള്ളത്.
മുപ്പത്തിരണ്ട്.
അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ. ഈ ഓർക്കിഡ് പല വെറൈറ്റികളുണ്ട്.
അത് നമ്മളിപ്പോൾ ഇനി ആദ്യമായിട്ട് കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെടുത്തി തരാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ഇതിരിക്കുന്നത് ഒരു ഡ്രാഗൺ പിങ്ക് എന്ന് പറഞ്ഞ ഹൈബ്രിഡ് ഹൈ ഇത് എക്സ്ക്ലൂസീവ് വെറൈറ്റിയിൽ പെടുന്നതാണ്. Orchids എക്സ്ക്ലൂസീവ്, പ്രീമിയം, റെഗുലർ ഇങ്ങനെ മൂന്നാല് കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് ഇതിൻ്റെ പാറ്റേൺ ശരിയായിട്ടില്ല, ഒരു മാസമെങ്കിലും കൂടി കഴിയണം ഈ സാധനം നല്ല കളർ ചേഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക്. ഇത് ഡ്രാഗൺ പിങ്ക് ഹ്യൂജ് ഫ്ലവറാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഇതൊക്കെ ഈ എക്സ്ക്ലൂസീവ് വെറൈറ്റികൾ വരുന്ന ഇത്രയുള്ള സീഡ്ലിങ്സ് ആയിരിക്കും നമുക്ക് കിട്ടുക. ടു സെൻറ്റിമീറ്ററൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾ അതിനാണ് ഇത്രയ്ക്ക് വളർത്തിയാണ് നമ്മുടെ ടെക്നിക്സും എല്ലാം കൊണ്ട്.
അതിനെയാണ് വളർത്തി വലുതാക്കി ഇത്ര ആവണേ.
ഇത് നമ്മൾ യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ തായ്ലൻഡുകാർ പറയുന്നതല്ല, because I studied everything myself. അത് നമ്മൾ ആ എക്സ്പീരിയൻസ് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. That's all. വലിയ മാജിക്കൊന്നുമല്ല. കാര്യം മാജിക് അല്ലേന്ന് ചോദിച്ചാൽ നിങ്ങളൊരു ആനുവൽ പ്ലാന്റിലെ വീഡിയോ കാണുന്ന പോലെ തന്നെ ഒരു പാമ്പ് എലിയെ പിടിക്കുന്ന അതൊക്കെ ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് നമ്മൾ കണ്ടു കഴിയും. Because അവർ എത്രയോ നാൾ ക്യാമറയും തൂക്കി നടന്നിട്ടായിരിക്കും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഭയങ്കര എഫർട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്നെ സംബന്ധിച്ചുള്ള I studied everything myself. അത് നമ്മളെ എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങളെപ്പോഴും വീഡിയോ കാണുമ്പോൾ അവർക്ക് ഇതൊരു അക്കാദമിക് ലെവലിൽ എടുക്കേണ്ട ഒരു കർഷകൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് പകർന്നു തരുന്നതായിട്ട് മാത്രമേ കരുതാവുള്ളൂ. അതിനി നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ വെറൈറ്റികളെ പരിചയപ്പെടുത്താം. കണ്ടു കഴിഞ്ഞാൽ സിമിലാരിറ്റി ഉണ്ട്. സി, ഇത് കണ്ടോ രണ്ട് ടൈപ്പ്. ഇത് ഗ്രീൻ സ്റ്റാർ ത്രീ ലിപ്പാണ്. ഇതിൻ്റെ ലിപ്പ്, ഇവിടുത്തെ ലിപ്പ് തന്നെ ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതിനെ ത്രീ ലിപ്പ് എന്ന് പറഞ്ഞാൽ വൺ ടു ത്രീ. അതായത് എല്ലാ ഓർക്കിഡ്സിനും ഫൈവ് പെറ്റൽസ് ആൻഡ് വൺ ലിപ്പാണ്. അപ്പോൾ ഈ ലിപ്പ് തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനെ ത്രീ ലിപ്പ് എന്ന് പറഞ്ഞാൽ അത് പല വെർഷനിൽ വരുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇതും ത്രീ ലിപ്പാണ്. See, this also three lip. But എന്താണ് ഇത്, ഇതിൻ്റെ പേര് അവർ പറയുന്നത് അരിഡാങ് ബ്ലൂ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് ഗ്രീൻ സ്റ്റാർ ത്രീ ലിപ്പ് കണ്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പൂക്കളെല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷേ വ്യത്യാസമുണ്ടാകും. ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കളർ പാറ്റേണും ബാക്ക്ഗ്രൗണ്ടും ഈ വരുന്ന പെറ്റിൻ്റെ കളർ ചേഞ്ചൊക്കെ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി. അപ്പോൾ ത്രീ ലിപ്പ് വെറൈറ്റികൾ. ഇത് തോംജായ് ഗോൾഡ് ആൻഡ് മെയിനിൽ ഉറൈവാൻ എന്ന ചെടിയാണ്. തോംജായ് ഗോൾഡിൻ്റെ മെയിനിൽ ഉറൈവാൻ. ഇത് നമ്മൾ കൊടുക്കുന്നത് സി ടു ഫിഫ്റ്റിയിലാണ് കൊടുക്കുന്നത്. ഫൈവ് ഇഞ്ച് പോട്ടാണ്. No needs for replant for two three years. So to keep the plants like this only. നമ്മളിങ്ങനെ തന്നെ വെച്ചാൽ മതി പോട്ട്. നിങ്ങൾ ബെറ്റർ ഹാങ് ചെയ്യുക. പിന്നെ അതിൻ്റെ ഒച്ച ശൈലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഈ വീഡിയോയുടെ അവസാനം ഞാൻ വിശദീകരിച്ച് തരാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇത് ടു ഫിഫ്റ്റി റേഞ്ചിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇരുന്നൂറ്റമ്പത് രൂപ ഫ്ലവറിങ് പോട്ട് കേട്ടാ, ഫ്ലവറിങ്ങോട് കൂടിയ പോട്ട്.
ഫ്ലവറിങ് പോട്ട് ഇരുപത്. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ഓൺലൈൻ ചെയ്യാൻ നിങ്ങൾ ഓൺലൈൻ പ്ലാൻസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കഴിയാവുന്നതും ഇത് കണ്ടോ, ഇതുപോലെയുള്ള മൊട്ട് ഞങ്ങൾ അയച്ചു തരാം. അതാകുമ്പോഴത്തേക്ക് എന്ത് ഫ്ലവർ ഡാമേജ് ആക്കില്ല. അപ്പോൾ അത് ഇത് same thing, same rate തന്നെ, സെയിം റേറ്റ് തന്നെ.
അതിന് എന്താ വില വരിക? same same ടു ഫിഫ്റ്റി. ആ, അപ്പോൾ നമുക്ക് കൊണ്ടുപോയാൽ പുതിയ ഫ്ലവർ വരും ചെയ്യും.
ആ ആ പുതിയ ഫ്ലവർ അവിടെ വരികയും ചെയ്യും. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് അതിങ്ങനെ നിൽക്കുക. ഫോർട്ടി ഫൈവ് ഡേയ്സ് ഇത് കിട്ടിയത്. ഇതാകുമ്പോഴത്തേക്ക് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാരണ്ടി എല്ലാ എത്ര നമ്മൾ ഹാർഡ് പാക്ക് ചെയ്താൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടാകും.
അപ്പോൾ ഓൺലൈനിൽ മേടിക്കുന്നവർ
കഴിയാവുന്ന ഇങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ നിയർ ബ്ലൂമിങ് എടുക്കുക, അതാണ് ബെറ്റർ.
ആ ബെറ്റർ അല്ലേ?
Because ഇനി ഇത് ഇങ്ങനെയുള്ള പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളത് എങ്ങനെ പൂപ്പിക്കുക എന്നുള്ള ടെക്നിക്ക് അത് ഇപ്പം ഞങ്ങൾ ഇത് കൊടുത്തിരിക്കുന്നത് ഇവിടെ കൂടുതൽ നൈട്രജൻ ചേർന്ന വളങ്ങളാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഫ്ലവറിങ്ങുള്ള ഏജന്റ് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഓണത്തിൻ്റെ കച്ചവടം പ്രതീക്ഷിച്ചാണ്. രണ്ടാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ബഡടിക്കും.
ആ ആ ആ രണ്ടാഴ്ച കൊണ്ട്
മനസ്സിലായി? രണ്ടാഴ്ച കൊണ്ട്, രണ്ടോ മൂന്നാഴ്ച കൊണ്ട് ഒരു നയൻറ്റി പെർസെൻറ്റ് ബഡായിരിക്കും. അപ്പോൾ ഇത് കിട്ടുന്നവർക്ക് നമ്മൾ ആ വളം വേണമെങ്കിൽ വളവും കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് അവിടുന്ന് അവൈലബിൾ ആയിട്ടുള്ള വളം മേടിച്ച് അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൂക്കളായി.
പൂക്കളായോളും.
അപ്പോൾ സേഫ്റ്റി ആയിട്ട് പ്ലാന്റ് അവിടെ എത്തും. ഇത് ഒടിഞ്ഞു പോയിട്ട് പിന്നെ അവർ വെയിറ്റ് ചെയ്യണ്ടേ, ആ പ്രശ്നം വരുന്നില്ലേ.
ആ ആ ആ ആ ഒരു ഫ്ലവർ വന്ന് പോയാ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് വരുന്ന ഞങ്ങളടിക്കുന്ന എടുക്കുന്ന കൂടുതൽ നിയർ ബ്ലൂമിങ്ങോ അല്ലെങ്കിൽ ഈ മൊട്ട് ഫോം ചെയ്യുന്ന ചെടികളാണ്. ഫ്ലവർ ഉള്ളത് അവർ പറയുന്നില്ല, കാര്യം അറിയാം വളർത്തുന്ന. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉള്ളവർ പറയും ഫ്ലവർ വേണം.
ഫ്ലവർ ഉള്ളത് വേണം.
ഇത് പുതിയ ഒരു വെറൈറ്റി ഇന്തോനേഷ്യൻ റയ റെഡ് എന്ന് പറഞ്ഞു. റയ ബ്ലൂ ഉണ്ട്, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇന്തോനേഷ്യൻ റയ റെഡ് എക്സ്ക്ലൂസീവ് റേറ്റിൽ പെടുന്നതാണ്. അത് ഞങ്ങൾ വലിയ പോട്ടിലാണ്, അതിന് ചെറിയ റേറ്റ് കൂടും. അത് ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് ചെറിയ പോട്ടോ ചെറിയ സീലിങ്സോ ഒന്നും വലിയ താല്പര്യമില്ല. അവർക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ ഇത്ര വലിയ പോട്ട് കൊണ്ട് വെച്ചാൽ പിന്നെ മെയിൻ്റനൻസ് കുറവാണ്, വർഷങ്ങളോളം റീപ്ലാന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതങ്ങനെ ആവശ്യപ്പെട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് എക്സ്ക്ലൂസീവ് റേറ്റ് പെടുന്നതാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഹമ്മിങ് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ചെടിയുടെ ഒരു കോമ്പിനേഷനായിട്ട് വരും. പക്ഷേ ഇവർ ഡ്രാഗൺ പിങ്ക് എന്ന് പറഞ്ഞാണ് ഇത് തന്നിരിക്കുന്നത്. ഡ്രാഗൺ പിങ്ക് റോസാണ്. പിന്നെ അതിനൊരു നമ്പർ ഉണ്ടാവും. ഇപ്പം നമ്മൾ ആദ്യത്തെ അതിനകത്ത് കാണിച്ചു തന്നെ ഡ്രാഗൺ പിങ്ക് കാണിച്ചു, വലിയ ഹ്യൂജ് ഫ്ലവർ. ഇതും ഡ്രാഗൺ പിങ്ക് തന്നെയാണ്, പക്ഷേ അത് ഓരോ വ്യത്യസ്തമായ നമ്പർ ഉണ്ടാവും അതിന്.
ഈ ഒരു ഫ്ലവർ നോക്കിയേ, ഒരു വെറൈറ്റി അല്ലേ? ഈ ഒരു ഓർക്കിഡ് ചെടി ഞാൻ ഉള്ളിൽ നിന്ന് എടുത്താട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു വ്യത്യസ്ത കളറല്ലേ, എന്നാൽ ബ്രൈറ്റ് അല്ല, ഒരു ഡാർക്ക് കളറുകൾ, വ്യത്യസ്തമായ ഒരു കളർ.
ആ
ഇതിന്റെ പേരെന്നാ
അത് തോംജായ് ഗോൾഡ് ഇൻറ്റു ലെസിയാന്ത്ര എന്ന് രണ്ട് വെറൈറ്റി തമ്മിൽ ക്രോസ് ആണ്.
എനിക്ക് എന്നാ വെച്ചാലേ നല്ല കൊലയായിട്ട് ഇങ്ങനെ നല്ല നീളത്തിൽ ഫ്ലവറിങ് വരുന്നുണ്ട്.
ആ നല്ല ഇത് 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 ഫസ്റ്റ് ഫ്ലവറാണ്. സെക്കൻഡ് ആ ആ എല്ലാം ഇവിടെ കാണുന്ന
ഫസ്റ്റ് ഫ്ലവർ ആണല്ലേ
നമ്മളധികം അധികം കാണാത്തൊരു കളർ
എല്ലാം ഫസ്റ്റ് ഫ്ലവറാണ്.
കളർ.
അല്ലേ?
ആ ഇതെല്ലാം നമ്മൾ ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ആ റേഞ്ച് പോകും, അത്രേ ഉള്ളൂ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? ആ റേഞ്ച്. ഇവിടുത്തെ പ്ലാന്റ്സ് ഒക്കെ കണ്ടോ, എന്തൊരു ഹെൽത്തി അല്ലേ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾ, എന്തൊരു ഹെൽത്തി. അതൊക്കെ ഫ്ലവറിങ് ആയി തുടങ്ങി. നോക്കിയേ, ഇവിടെ ഒക്കെ ഇരിക്കണത് ഒരേപോലെ ഹെൽത്തി പ്ലാന്റുകളാട്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ. ഈ ഇതേതാ വെറൈറ്റി?
ആ ഇത് സീസർ വെറൈറ്റി എന്ന് പറയും. സീസർ വാ കോമ്പ king cobra and Caesar Varavan.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കുറേ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെടി മുള പോലെ വളരും.
അത് ശരി. ആ ആ ആ
നമ്മുടെ സീസർ എന്ന് പറയുമ്പോൾ എവരി വേറെ നമ്മൾ കാണുന്ന ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, എല്ലായിടത്തും കോമൺ ആയിട്ട് പണ്ട് മരത്തിലൊക്കെ കെട്ടി വെക്കുന്നത്, അത് സീസർ വെറൈറ്റിയാണ്. അതിൻ്റെ പുതിയ പുതിയ സാധനങ്ങളാണ് ഇത്. ഇത് Caesar king cobra and Caesar Varavan, പിന്നെ സീസർ റെഡ്, അങ്ങനെ കുറേ വെർഷനിൽ ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുള പോലെ ചെടികൾ വളരും. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലവറാണ്, ഭയങ്കര ലെങ്തിൽ സ്പൈക്ക് ലെങ്ത് ഭയങ്കരമാണ്, എപ്പോൾ നോക്കിയാലും പൂക്കളായിരിക്കും.
വരൂല്ലേ, പൂക്കളായിരിക്കും അല്ലേ?
അതാണ് ആ ചെടിയുടെ പ്രത്യേകത.
ഓക്കെ. ഇതിൻ്റെയൊക്കെ നമുക്കിപ്പോൾ ഈ ഫ്ലവറിങ് അല്ലാതെ തന്നെ ചെറിയ വീണ്ടും വെറൈറ്റി.
ചെറിയ ഇതെല്ലാം ഉണ്ടാവും,
അതായത് ഡെൻഡ്രോബിയത്തിൽ എത്ര വെറൈറ്റി അല്ലേ ബാബു ചേട്ടൻ്റെ അടുത്ത്?
ഇഷ്ടം പോലെ വെറൈറ്റികൾ.
ഇഷ്ടം പോലെ വെറൈറ്റിയാ.
ഇതിനകത്തിരിക്കുന്ന ഓരോ ടേബിളിൽ പകുതി പകുതി വെച്ച് ഓരോ വെറൈറ്റിയാണ് ഇരിക്കുന്നത്.
ഇത് നല്ല രസമുണ്ട്. ഇത് ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞേ.
ഇത് ഇത് ശരിക്ക് നേരത്തെ വന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ സ്പൈക്ക് ലെങ്ത് ഭയങ്കരമായിരിക്കും.
ആ
Numbers of flowers forty two വരെ വരും.
ആ അത് ശരി.
അത് നർമോൾ ഫാൻസി എന്നും പറഞ്ഞ് വരും. പിന്നെ നർമോൾ ഫാൻസി ആൻഡ് പിങ്ക് ഫാൻസി എന്നും പറഞ്ഞ് വരും.
ഇത് വേറൊരു വെറൈറ്റി നോക്കിയേ ഇപ്പുറത്ത്
ചെറിയ പൂക്കളാണ്. ആ ഇത് സർച്ചാട്ട് റെഡ്, ഇത് അങ്ങനെയാണ് അതിൻ്റെ പേര്, സർച്ചാട്ട് റെഡ്.
കണ്ടോ?
പക്ഷെ അത് നല്ല കളറാണ്, ഒരു ചേഞ്ച് ഉള്ള കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും അത്.
ഞാൻ അതിൻ്റെ തൊട്ടപ്പുറം.
ഇതൊക്കെ ഭയങ്കര, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര ലാസ്റ്റിംഗ് ആണ്. ഫ്ലഷ് കുറവാണ് പൂക്കൾക്ക്, ഭയങ്കര ലാസ്റ്റിംഗ്.
ആ ആ ആ അപ്പം ഇങ്ങനെ കുറേ നാൾ നിൽക്കും.
ആ നാൽപ്പത്തഞ്ച് എന്നുള്ള അതിൻ്റെ ഇരട്ടി.
ഇത് അത് നോക്കിയേ,
ഇത് നമ്മുടെ സീസർ വാരാവൻ കണ്ട, അത് ഇഷ്ടം പോലെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇത് സീസറിൻ്റെ അല്ലേ?
കിങ് കോബ്രാൻഡ് സീസർ വാരാവൻ.
ഇത് ഇഷ്ടം പോലെ ഫ്ലവറിങ് ഉള്ള പോട്ടുകൾ ഇരിക്കണ കേട്ടോ. നമ്മൾ ഈ ഡെൻഡ്രോബിയത്തിന് ഇങ്ങനെ കണ്ടുവന്നപ്പോൾ ഈ ഒരു റാക്കിൽ ഇരിക്കണ അതിൻ്റെ ലീഫൊക്കെ കണ്ട റെഡ് കളർ അല്ലേ?
ആ ഇത് ഡെൻഡ്രോബിയം തന്നെയാണ്.
ഇത് ഏത് വെറൈറ്റിയാ? ആ ആ
ഡെൻഡ്രോബിയം മാങ്കോസ്റ്റിൻ എന്ന് പറഞ്ഞതാണ്. ഒരെണ്ണേ പൂത്തിട്ടുള്ളത്.
അത് ശരി,
അതായത് കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വന്നപ്പോൾ വളരെയായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിൻ്റെ പൂവിനൊരു പ്രത്യേക കളറാണ്.
അത് ശരി.
അപ്പോൾ അത് സഫിഷ്യൻറ്റ് സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ഈ കളറിൽ ഇങ്ങനെ വരുന്നത്.
ആ ആ ആ
മനസ്സിലായോ? സി, ഇത് ഹെൽത്തി ഷൂട്ട് നോക്കി ഇതിങ്ങനെ വരുന്നത് കേട്ടോ. അത് സഫിഷ്യൻറ്റ് സൺലൈറ്റ് കിട്ടുന്നുള്ളൂ.
ആ
സൺലൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം dark green leaves with oily ആയിട്ട് പോകും. അപ്പോൾ അത് വളരില്ല, പൂക്കില്ല, രോഗം കൂടാൻ സാധ്യതയുണ്ട്.
അത് ശരി. ഇതിനിപ്പോൾ എന്ത് വില വരും നമുക്ക്?
ഇതെല്ലാം ടു ഫിഫ്റ്റി റേഞ്ചാണ് കാണുന്നത്.
ആ ആ രണ്ട് രണ്ടാഴ്ച കൊണ്ട്.
പിന്നെ പ്ലാന്റ് നോക്കിയാൽ രണ്ടാഴ്ച അല്ല, ഇതിപ്പോൾ ഇത് ഇതുണ്ട്, ഇതിന് ഗ്രോത്ത് തീർന്ന പിന്നെ ഫ്ലവറാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ഫ്ലവറിങ് ഏജൻറ്റ് കൊടുത്തിട്ടില്ല ഇതുവരെ, മനസ്സിലായി?
ആ ആ ആ കൊടുത്താൽ ഫുള്ള് ഫ്ലവറിലേക്ക് വരും.
കൊടുത്താൽ ഫ്ലവർ ഫ്ലവർ അതാണ്.
അത് ശരി. അപ്പോൾ അത് അങ്ങനെ ഒരു വെറൈറ്റി ഇട്ടാ.
ഇത് പിന്നെ ഓണത്തിൻ്റെ കച്ചവടത്തിനുള്ള സാധനമേ ഉള്ളൂ ഇപ്പം നമുക്ക്, മനസ്സിലായില്ലേ?
അത് ശരി. ആ ഓക്കെ. ഇതേ ഇതൊരു വെറൈറ്റി ആട്ടാ. ഇതേ
അതാണ് ഇന്തോനേഷ്യ റയ ബ്ലൂ. നമ്മൾ റയ റെഡ് പരിചയം.
ആ നേരത്തെ പറഞ്ഞ റെഡ് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞല്ലേ ബ്ലൂ അല്ലേ?
ആ അതെ, ആ അതും കണ്ട് ഓഹ് എന്ത് വെറൈറ്റി.
നോക്കിയേ, ഒക്കെ വെറൈറ്റി ആട്ടാ കണ്ടാ.
ഒരു പ്രത്യേക ബ്ലൂ അല്ലേ?
ആ
അതെ അതെ, അതിൻ്റെ ലിപ്പിൻ്റെ സൈഡ് ലൈറ്റ്, ഡാർക്ക് ബ്ലൂ ലിപ്പിന്.
അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ
അങ്ങനെ ഒത്തിരി ഉണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇനി മുട്ടി പിന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി ഓൺവേർഡ്സ് എബോ ഉണ്ടാവും ഇപ്പം തന്നെ വെറൈറ്റി
എത്ര വെറൈറ്റി ഉണ്ടാവും ഈ ഡെൻഡ്രോബിയത്തിന്റെ തന്നെ ഇവിടെ?
നൂറ്റമ്പതിലധികം
ഉണ്ടാവും,
ഡെൻഡ്രോബിയം
ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റി തന്നെ ഇവിടെ ഉണ്ട്.
വെറൈറ്റി ഉണ്ടാവും. പിന്നെ പഴയ ബാലൻസ് ഇരിക്കുന്നതിൻ്റെയൊക്കെ ഇനി നമ്മുടെ മറ്റേ ഫാമിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് അവിടെയൊക്കെ വരുന്നത് വേറെ ആയിരിക്കും. അപ്പോൾ ടോട്ടലി ഒരു പത്ത് ടു ഹൺഡ്രഡ് പ്ലാന്റ്സ് എങ്കിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഏകദേശം.
വേറെ ഉണ്ടല്ലേ വെറൈറ്റികൾ അല്ലേ?
പിന്നെ
ഇപ്പൊ നമ്മളിതെല്ലാം പറയാൻ നിന്നാൽ ഇനി രണ്ട് ഷെഡ് ബാക്കിയാ. അപ്പൊ ഞാൻ ഈ ഒരു ഷെഡിന് ഇങ്ങനെ കുറച്ച് പറഞ്ഞ് ഒന്ന് സ്പീഡിൽ അവസാനിപ്പിക്കുക.
അതന്നെ അത് തന്നെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. അടുത്തത് നോക്കിയേ, വലിയ പ്ലാന്റും വലിയ ഫ്ലവറൊക്കെ വേണ്ടവർക്ക് ഈ വെറൈറ്റിയുടെ പേര്
ഇത് ടെറേറ്റ് വാൻ്റയാണ്. വാൻ്റെ നാല് ടൈപ്പ് ഉണ്ട്.
ആ ആ
Terete, semi terete, quarter terete and strap leafed. ഈ സ്ട്രാപ്പ് ലീഫ്ഡ് ആണ്
ഞാൻ അവിടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ. ആ
ഇതാണ്. ഇത് സെമി ടെറേറ്റ് ആണ്.
ആ ഇതിൻ്റെ നമുക്ക് ഇഷ്ടം പോലെ ഇതേ ഈ സൈഡിലല്ലേ.
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് അവിടെ. അതെല്ലാം നിയർ ബ്ലൂമിംഗ് ആണ്, ബഡ് വന്ന് തുടങ്ങി.
ആ അതെ, ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഏത് ചട്ടിയിൽ വെച്ച് വേണമെങ്കിലും ഇങ്ങനെ വളർത്താം.
ഏതാ വളർത്താം? ഗ്രൗണ്ടിൽ വളർത്താം.
ഗ്രൗണ്ടിൽ വളർത്താം.
റേറ്റാണ് മണ്ണിൽ വളർത്താൻ.
അത് ശരി.
ഇതിനെങ്ങനെയാ വെയില്?
വെയിൽ ഡെൻഡ്രോബിയത്തിൻ്റെ വെയിലാണ്.
അതെല്ലേ,
അതെ, ഇവിടെ നോക്കി നിങ്ങൾ ഇവിടുന്ന് ഒരു സൈഡിലേക്ക് ഒന്ന് നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യൂ കണ്ടല്ലേ, എന്തോരം പ്ലാന്റ്സാ വലുതാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയ പ്ലാന്റ്സിനെ കൊണ്ടുവന്ന് വലുതാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തണമെങ്കിൽ തന്നെ അതിനുള്ളൊരു എഫേർട്ട് അല്ലേ ബാബു ചേട്ടൻ. ഞങ്ങൾ സമ്മതിച്ചു.
ആ ഒരു ഷെഡിലേ ആയിട്ടുള്ളൂ കാഴ്ചകള്.
എങ്ങനെയാ ഇതൊക്കെ സം ഒരു ഷെഡിലെ അതും ഇത്ര, അതായത് എടുത്ത് വിൽക്കലല്ലേ ബാബു ചേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എവിടെന്നെങ്കിലും ഫ്ലവറുള്ള ചെടി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് വിൽക്കല്ല, ഇത് ഇവിടെ വെച്ച് തന്നെ വളർത്തി ഇതുപോലെ ഫ്ലവറിങ് ആക്കി അതേമാതിരി ബഡുള്ളതൊക്കെ ആക്കി കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞാലും ഇരുന്നൂറ്റമ്പത്.
ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ.
ഇതേ ഇവിടെ നോക്കിയേ, ഈ സൈസ് നമുക്ക് മുട്ട ആയത് അല്ലേ ഇരുന്നൂറ്റമ്പത്.
ഇനിയുണ്ട്.
അതേത് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടാ. ഇതൊക്കെ ഏകദേശം ഈ രണ്ടാഴ്ച കൊണ്ട് മുട്ട വരുന്ന ചെടികളാണ് ഇരിക്കുന്നത്. അതൊരു
ഇതിന്റെ ബുക്ക് ചെയ്യേണ്ട കാര്യം കൂടി ഒന്ന് പറഞ്ഞേ ബാബേട്ടാ.
ബുക്ക് ചെയ്യേണ്ട കാര്യം വാട്സപ്പിൽ നമ്പർ, നമ്മൾ നമ്പർ കൊടുക്കില്ല, അതിനകത്ത് വാട്സപ്പ് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളപ്പോൾ തന്നെ ഏത് പാതിരാത്രിക്കാണോ ഇച്ചിരി ഡിലേ ആയാലും അവർക്ക് മറുപടി കൊടുത്തിരിക്കും. എന്ത് സംശയം ചോദിച്ചാലും വാട്സപ്പിലൂടെ മറുപടി കൊടുത്തിരിക്കും. വിളിക്കാതിരിക്കായിരിക്കുന്നല്ല, വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ അവരുടെ അവരുടെ മെമ്മറിയിൽ നിൽക്കത്തില്ല. ഇപ്പോൾ ഒരു കീടങ്ങൾ വരുന്നത് അതെന്ത് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ഒരു പ്രതിവിധി, വളം ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, നനയ്ക്കേണ്ട രീതി, എല്ലാത്തിനും വാട്സപ്പ് ചെയ്ത് നമ്മൾ സമയം പോലെ മറുപടി കൊടുത്തിരിക്കും.
ഇവിടെ നോക്കിയാൽ നമ്മുടെ ഇവിടുത്തെ കളക്ഷൻ തീർന്നിട്ടില്ല കേട്ടാ. മൊക്കാറയുടെ കളക്ഷൻ നോക്കിയാൽ ഇഷ്ടം പോലെയാ. ബഡ് വന്നതുണ്ട്, ഫ്ലവർ വന്നതുണ്ട്, അതും റേറ്റ് കുറവില്ല കേട്ടാ.
ഫ്ലവർ ഉള്ളത് ഇതേ ഇത് നോക്കിയേ, ഇതേ ബഡ് വരുന്നു. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകൾ. അത് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പോകട്ടെ
അത് മാക്സിമം മിനിമം നാനൂറ്റമ്പത് തൊട്ടുണ്ടാവും, നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ അതുവരെയൊക്കെ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
വലിയ പ്ലാന്റാണ് ഇത്. നമ്മൾ പിന്നെ മൊക്കാറ വാങ്ങിക്കുമ്പോൾ നമ്മൾ പലരുടെയും വീഡിയോ ഒക്കെ കണ്ടിട്ടില്ല. റീസെൻ്റ്ലി ഓരോരുത്തർ അപ്ഡേറ്റ് ചെയ്ത വീഡിയോ കാണുമ്പോഴത്തേക്ക് വേര് വിത്തൗട്ട് മീഡിയത്തിൽ ഇങ്ങനെ ഒരു വേരോടുകൂടി കാണിക്കും, ഒരു കഷ്ണമായിട്ട് കാണിക്കും തായ്ലൻഡിൽ നിന്ന് വന്നത്. ഇതങ്ങനെയല്ല, നമ്മൾ സിക്സ് മന്ത്സ് അത് ഗ്രോ ചെയ്ത് ചെയ്ത് റൂട്ട്സ് കണ്ടോ, നല്ല healthy roots with buds and flowers also.
ഓ ഇത് ഇത് നോക്കിയേ, ഇതൊക്കെ നല്ല അടിപൊളി പ്ലാന്റുകളാ അല്ലേ?
പിന്നെ അതൊക്കെ വലിയ പ്ലാന്റാണ്. പോട്ട് മാറ്റി കഴിഞ്ഞാൽ വലിയ ചെടിയായി തൊള്ളായിരം രൂപയുടെ നയൻ ഹൺഡ്രഡ്.
ആ ഇതേ
ഇത് അത് കണ്ടോ ആ പ്ലാന്റൊക്കെ നോക്കി ഫൈവ്
അടിപൊളി പ്ലാന്റുകള്.
നാനൂറ്റമ്പത് അഞ്ഞൂറ് ആ റേഞ്ചുള്ളൂ കേട്ടാ.
അഞ്ഞൂറ് അത്രേ ഉള്ളു, ആ റേഞ്ചേ ഉള്ളു, കുറച്ചേ ഉള്ളു.
അപ്പോ
അതൊക്കെ ഓർഡർ ഇപ്പം നമ്മൾ വീഡിയോ ഇടാഞ്ഞുകൊണ്ടാണ് ഇത് ഇന്ന് പോണത്.
അത് ശരി. അപ്പോ ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ വേഗം വേഗം ഓർഡർ ചെയ്തോളോ.
ഇതെല്ലാം പോട്ട് മാറ്റുവാണെങ്കിൽ സീ the Roots, അത് നമ്മൾ കൊടുക്കേണ്ടത് ഇങ്ങനെ കണ്ടോ, ഇപ്പം നമ്മൾ വലിച്ച് പറിച്ചെടുക്കുകയാണ്.
ആ എടുക്കാണ്.
Because പിടിച്ചിരിക്കുന്ന ചെടികളാണ്, അല്ലാണ്ട് ഒരു റൂട്ട് കാണിച്ചിട്ട് നമ്മൾ ഇത് കണ്ടോ ഇതിൻ്റെയൊക്കെ ഇത് മെലാമിൻ ടിഷ്യൂസ് നോക്കിയാൽ ഇത് അഗ്രങ്ങൾ.
ആ കണ്ടാ റൂട്ട് കണ്ടല്ലേ? ചുരുങ്ങിയത് ആറ് മാസം അതിൻ്റെ ഇവിടെ.
ആ പിന്നെ
ആ അല്ലാണ്ട് ഇത് എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് മറച്ചു വെക്കണ പരിപാടിയല്ല.
ഇല്ല, ആ പരിപാടിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരു പ്ലാന്റ് ആ ഒരു ആ ആ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ആഫ്റ്റർ സിക്സ് മന്ത്സ് അല്ലെങ്കിൽ സെവൻ മന്ത്സ് കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യും.
അതാണ് ബാബുജാന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടത്.
ഡെൻഡ്രോബിയം ഒന്നര വർഷം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് സെയിൽ ചെയ്യുള്ളൂ.
ഓക്കെ. അങ്ങനെ നമ്മൾ ഫെലനോപ്സിസിന്റെ ഷെഡിലെത്തിയിട്ടാ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെലനോപ്സിസ് മുഴുവൻ ഹാങ് ചെയ്തിട്ടേക്കാം അല്ലേ? എന്താ ബാബു ചേട്ടാ, എന്താ ഇവിടുത്തെ പ്രത്യേകത?
ഇത് ഞാൻ വളർത്തുന്നത് ഇപ്പോൾ എൻ്റേതായ രീതി, ഇപ്പോൾ തായ്വാനിൽ നിന്ന് വരുന്ന വെറൈറ്റിയാണിത്, നമ്മുടെ ഇന്ത്യൻ മെയ്ഡൊന്നും അല്ല ഇത്. അപ്പോൾ ഇത് ക്വാളിറ്റി കൂടിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ ഏത് ചെടികൾ വളർത്തുമ്പോഴും ഒരു സാധാരണക്കാരനൊരു ചെടി വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവന് ആ രീതിയിൽ അവൻ്റെ വീട്ടിൽ കൊണ്ട് വളർത്തുന്ന ഒരു ക്ലൈമറ്റിൽ നമ്മൾ വളർത്തിയിട്ട് നമ്മൾ ചെടി കൊടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം.
അതല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഈ ഫലനോപ്സിസൊക്കെ കൺട്രോൾഡ് ഗ്ലാസ് ഹൗസിലോ അല്ലെങ്കിൽ കൺട്രോൾഡ് ഏരിയയിൽ വെച്ച് വളർത്തിയിട്ടാണ് അവർ കൊണ്ടുവന്ന് നല്ല ഹെൽത്തി പ്ലാന്റ്സ് വിത്ത് ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് തരും. അപ്പം ഞങ്ങൾ ഫ്ലവേഴ്സിന് മുൻതൂക്കം കൊടുക്കുന്നില്ല, because ഇതെല്ലാം ബഡാണ് കണ്ടോ. ഇതിപ്പോൾ ഓൺലൈൻ ചെയ്യുമ്പോഴത്തേക്ക് ഈ ബഡ് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് ഇതിനേക്കാളും ചെറിയ ബഡുണ്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ninety percent ninety nine percent ബഡുള്ളതാണ്. അപ്പോൾ അത് അയച്ചു കൊടുക്കുമ്പോൾ സേഫ്റ്റി ആയിട്ട് അവിടെ കിട്ടും. മറിച്ച് നമ്മൾ ഈ ഫ്ലവർ ചെയ്യുമ്പോൾ അത് ഇപ്പോൾ ഭയങ്കര പാക്കിംഗ് ആയിരിക്കും, അതിനകത്ത് ഗ്യാരണ്ടി കിട്ടും എങ്കിൽ തന്നെ ഇച്ചിരി കഷ്ടപ്പാടാണ്. അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് അവിടെ ഇതുപോലെ തന്നെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഓരോന്നായിട്ട് വിരിഞ്ഞ് അവർ കംപ്ലീറ്റ് ആയിട്ട് കിടന്നിട്ട് പിന്നെ ഒരു മൂന്നാല് മാസം ഇത് വിരിഞ്ഞ് അങ്ങനെ കിടക്കും. ഫലനോസിൻ്റെ ഫ്ലവറിന് ഭയങ്കര ആയുസാണ്. അപ്പം ഞങ്ങൾ വളർത്തുന്ന രീതി എന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് മഴയും അതിൻ്റെ ക്ലൈമറ്റൊക്കെ കൊണ്ട് തന്നെ ആരും മഴ കൊള്ളിക്കാതെയൊക്കെയാണ് വളർത്തുന്നത്. എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ മഴ കൊള്ളിക്കാൻ പാടില്ല, ഫലനോസ് ചീഞ്ഞു പോകുന്നുള്ളൊരു കോൺസെപ്റ്റാണ്, എല്ലാവർക്കും പേടിയാണ്.
ആ ചീഞ്ഞു പോകും.
പക്ഷേ അത് നമ്മൾക്ക് എൻ്റെ എക്സ്പീരിയൻസ്, ഞാനല്ല നമ്മളോരോന്ന് സ്റ്റഡി ചെയ്യണല്ലോ. അപ്പോൾ ഞാൻ ആ മഴയത്തിട്ട് വളർത്തുന്നു. അപ്പോൾ അത് നല്ല ഇത് വേണ്ട, ഒരു ചീഞ്ഞില്ല ഇത് കണ്ട.
എന്നിട്ടൊന്നും ചീഞ്ഞൊന്നും പോയിട്ടില്ല.
അത് പിന്നെ അത് റൂട്ട് സി നോക്കി, നമ്മൾ എവിടെയെങ്കിലും ഫലനോസിൻ്റെ ഒക്കെ റൂട്ട് കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ കണ്ട റൂട്ട് നിലമുട്ടി തുടങ്ങിയില്ല.
അതാണ്. അതപ്പോൾ നമ്മൾ ഈ ചെടികൾ ഇങ്ങനെ
ദേ
നോക്കിയേ, അതുമ്മ
തന്നെ അത് ബഡ്ഡുമായി.
അതിന്റെ ബഡും ഉണ്ട്, ബഡും വന്നിട്ടുണ്ട്.
ബഡ് വന്നാ നോക്കിയേ,
ഇത് എവിടെ ഇട്ടാലും ഇനി ഒന്നും പറ്റുന്നില്ല.
അതായത് ഇവനെ കൊണ്ടുപോയിട്ട് എവിടെ ഇട്ടാലും ആർക്ക് വേണമെങ്കിലും നോക്കി വളർത്താൻ പറ്റും.
നോക്കി വളർത്താം.
കാരണം സാധാരണ ആൾക്കാർ സാധാരണ പറയാറുണ്ട് വെൽനോസ് ഭയങ്കര കയറ് വേണമെന്ന്.
സാധാരണ പ്രത്യേകിച്ച് കയറിയും കൊടുക്കണ്ട,
ആ കയറ് വേണമെന്ന് പറഞ്ഞത് ഈ ചില്ലുകൂട്ടിന്ന് ഇറങ്ങുന്ന അതിനാണ് കയറ്.
കയറും ഒന്നുമില്ല. ചില്ലുവിട്ട് ആ അത് തന്നെ, അത് കയറി ചില്ലുതല്ല, നാടൻ രീതിയിൽ വളർന്ന ആൾക്കാരെ കൊണ്ട് കിടക്കുക, വെയിൽ കൊണ്ട് കൊണ്ട് ആവശ്യത്തിന് സൺലൈറ്റ്.
ഇത് ചില്ലുകൂടൊന്നല്ല, ഇത് നമ്മുടെ നാടൻ. ഇത് മഴയും വെയിലും എല്ലാം കൊണ്ട് ശീലിച്ച് എത്ര പ്രായം ഉണ്ടാവും?
ഇതിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞായിരിക്കണം.
ഇവിടെ രണ്ടു വർഷം ഇവിടെ രണ്ടു വർഷം വന്നിട്ട് ശീലിച്ചു.
ആ ആ ആ ശീലിച്ചു
ഈ ഒരു ഷെഡ് എന്ന് പറഞ്ഞാൽ നമുക്കിത് ക്ലോസ്ഡ് അല്ല, നെറ്റ് കെട്ടിയിട്ടുണ്ട്.
നെറ്റ്
അപ്പൊ
എല്ലാത്തുമേ ബഡുണ്ട്.
എല്ലാത്തിലും ബഡാണ്.
അല്ല ആ എല്ലാത്തിനും ബെഡുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സെയിലാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ, കാരണം ഇതെല്ലാം സെയിലായി പോകും.
ആ
ഈ ഫലനോസിൻ്റെ കെയർ വളരെ സിമ്പിളാണ്. ഇതിന് വലിയ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡെൻഡ്രോബിയത്തിന് കൊടുക്കുന്ന പോലെ ആഴ്ച ഒരിക്കലും അല്ലെങ്കിൽ എവറി ത്രീ ഡേയ്സൊക്കെ വളങ്ങൾ കൊടുക്കണമെന്നൊക്കെ പറയാം. പക്ഷേ ഈ ഫലനോസിന് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രണ്ട് ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിലൊക്കെ കൊടുത്താൽ മതി. കാര്യം ഇതിന് ഇത്ര വലിയ കൂടുതൽ ലീവ്സ് ഒന്നും ഇല്ല. കൊടുക്കാം. പിന്നെ ഡെൻഡ്രോബിയം ഈ ഫലനോപ്സിസ് മോണോപോഡിയലാണ്. അതിങ്ങനെ ഓരോ ഇങ്ങനെ സ്റ്റെമ്മോട് കൂടി വാൻഡയൊക്കെ വളരുന്ന പോലെയാണ് വളരുന്നത്. മറിച്ച് ഡെൻഡ്രോബിയം എന്ന് പറയുമ്പോൾ സിംബോഡിയാണ്. അപ്പോൾ അതിൻ്റെ ഇതിന് കൂടുതൽ കിക്കീസൊക്കെ വരാൻ സാധ്യത കുറവാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ ചിലപ്പോൾ പൊട്ടി വരാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ ആഴ്ച ഒരിക്കലും നിങ്ങൾ ഇതിന് വളം കൊടുക്കുകയോ ഒന്നും ചെയ്യണ്ട. പിന്നെ ഫംഗസ് കൊടുക്കാം. അപ്പോൾ സിസ്റ്റമിക് ഫംഗസൈഡ് കഴിയാവുന്ന ഫലനോസിന് കൊടുക്കാതിരിക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കോൺടാക്റ്റ് ഫംഗിസൈഡ് കൊടുത്താൽ മതിയാവും. ഈ മഴക്കാലത്തൊക്കെ ആയിരിക്കും അതിന് ഫംഗിസൈഡ് കൊടുക്കേണ്ടി വരിക. അല്ലാത്ത സമയത്ത് അതിന് ആവശ്യമില്ല. പിന്നെ വളം കൊടുക്കുമ്പോൾ വളരെ ലൈറ്റായിട്ട് കൊടുത്താൽ മതിയാവും. ഇത് ഒൺസീഡിയം ബായ്പൈ മ്യൂൾ ഓർക്കിഡ്സ് എന്നൊക്കെ പറയുകയാണ്. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുന്നതാണ്. ഇതിൻ്റെ പൂവുള്ളത് ഇതിൻ്റെ കണ്ടോ, ഇത്രയും ബഡ്സാണ് കണ്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതെല്ലാം കൂടി വിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂത്ത് കിടക്കുന്ന ചെടി അപ്പോൾ ആ സൈഡിലുണ്ട്. അതിൻ്റെ പൂ നമുക്ക് കാണാം.
ഇത് നന്നായിണ്ടല്ലേ? നോക്കിയേ, ഇത് കുറെ ചെടികൾ
ആ നന്നായിട്ട്
പന്ത്രണ്ട്
ഒരുമിച്ച്. എത്ര ചെടിയുണ്ട്?
ആ ഒരു ഒരു ചെടി വെച്ചതാണ്, പൊട്ടി പൊട്ടി അതിങ്ങനെ വർഷങ്ങളോളം അങ്ങോട്ട് ആയി വരും.
ആ ഇങ്ങനെ ഈ വർഷങ്ങളായിട്ടുള്ളതല്ലേ ഇത് മൊത്തപ്പോ
ഇതിപ്പോൾ നമുക്കൊരു പത്ത് നൂറ് ചെടി ആക്കാൻ വേണമെങ്കിൽ
പതിമൂന്ന് ബഡ് ഞാൻ എണ്ണിട്ടാ.
എണ്ണി.
എന്നിട്ടും തീർന്നിട്ടില്ല. ഇനി ഇതേ ഇവിടുന്ന് ചെറുതൊക്കെ വരുന്നുണ്ട്.
ഇത് മൊത്തം വിരിഞ്ഞാലുള്ളൊരു ഭംഗിയില്ലേ?
ഒരു നല്ല ഭംഗിയാണ്.
ഓ,
അതിങ്ങനെ കിടക്കും, നീണ്ടു വരും ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പൊ ഇത് ഇപ്പൊ വിരിഞ്ഞത് അപ്പുറത്തുണ്ടല്ലേ?
അപ്പോൾ നമുക്ക് അതിൻ്റെ പൂ കാണാം. അത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ അവിടെ കണ്ട ഹ്യൂജ് പ്ലാന്റ് ഇല്ല, അതിൻ്റെ ചെറിയ ചെറിയതെന്ന് പറയാനൊക്കത്തില്ല, മെച്ചർ പ്ലാന്റ് ആണ് വിത്ത് ഫ്ലവറോട് കൂടി കണ്ടോ. അതിങ്ങനെ ഇതൊരു രണ്ട് മൂന്ന് വെറൈറ്റി ഇവിടെ അവൈലബിൾ ആണ്.
എത്ര വെറൈറ്റി ഉണ്ട്?
അപ്പോൾ അതിൻ്റെ ബഡ്സ് ഇങ്ങനെ ഇത് നീളത്തിൽ പോകണോണ്ടാണ് ഇങ്ങനെ താഴത്തേക്ക് വരുന്നത്. ഇങ്ങനെ കിടന്ന് പൂത്താലും കാണാൻ ഭംഗിയുണ്ട്. വേണം ചില ആൾക്കാർ സപ്പോർട്ട് കൊടുത്ത് നേരെ നിർത്തും, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് തീരെ വൈൽഡായിട്ട് വളരുന്ന വെറൈറ്റിയാണ് ഒൺസീഡിയം ബൈ പൈ.
നമ്മളിവിടെ വന്നപ്പോഴേ ആര്യ ഓർക്കിഡ്സിന്റെ ബാബു ചേട്ടൻ ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞത്, അതായത് ആര്യ ഓർക്കിഡ്സിന്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എല്ലാ വീട്ടിലും ഇനി ഓർക്കിഡ് ചെടികൾ.
വില കൂടിയെന്ന് പറഞ്ഞിട്ട് ഇനി ആരും ഓർക്കിഡ് വാങ്ങാതിരിക്കരുതെന്ന്.
പൂവോട് കൂടി ഓർക്കിഡ് നമ്മൾ വലുത് കണ്ടു, അടിപൊളി സാധനങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ഇനി നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും കൂടുതലാണെന്നുള്ള വിഷമം ഉണ്ടെങ്കിൽ അതും തീർത്ത് തരാൻ പോവാണ് നൂറ്റമ്പത് രൂപയ്ക്ക് ഫ്ലവറോട് കൂടി.
ഇത് നോക്കിയാൽ നൂറ്റി അമ്പത് രൂപയുടെ ആട്ടാ.
അതെ അതെ ബാബട്ടാ, ഇതിന്റെ വില എന്താ അറിയാം?
അതെ, ഇത് നൂറ്റമ്പത് രൂപയാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിത് വില കുറഞ്ഞുകൊണ്ട് ക്വാളിറ്റി ഒരിക്കലും കുറയുന്നില്ല.
ആ ആ
ഇത് ലെഡാ റെഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് കണ്ടോ.
ആ
അതിപ്പോൾ തന്നെ പൂത്തു.
ആ
അപ്പോൾ അത് ചെറിയ പോട്ടിലേക്കാണ് വെച്ച് നമ്മൾ കൊടുക്കുന്നത്. മറ്റാകുമ്പോൾ കുറച്ചുകൂടിയൊക്കെ വലിയ പോട്ടായിരിക്കും, പക്ഷേ പ്ലാന്റ് ആയിരിക്കും, പോട്ടും കുറച്ചുകൂടി വലുതായിരിക്കും. ഇതെടുത്താലും മതി, നൂറ്റമ്പത് രൂപയ്ക്ക് എടുക്കാൻ അഫോർഡബിൾ ആയിട്ടുള്ള ചെടികളാണ്. ഇപ്പോൾ എങ്ങും കിട്ടത്തില്ല, നമുക്കെല്ലാവർക്കും അറിയാം. എക്സ്പോർട്ട് ഇമ്പോർട്ട് വളരെ സ്ട്രിക്റ്റ് ആയ കാരണം പ്ലാന്റ്സിനൊക്കെ വളരെ വില കൂടിയ സമയത്താണ് Arya Orchids എല്ലാ വീട്ടിലും ഒരു ഓർക്കിഡ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വൺ ഫിഫ്റ്റിക്ക് വിത്ത് ഫ്ലവർ. നിങ്ങൾ ഫ്ലവർ എടുക്കണമെന്നില്ല, ഇപ്പോൾ ഫ്ലവർ വരുമ്പോഴത്തേക്ക് കുറച്ച് ചിലപ്പോൾ അതിൻ്റെ പിന്നെ വെജിറ്റേറ്റീവ് ഗ്രോത്ത് കുറഞ്ഞത് പെട്ടെന്ന് കയറി പോകാൻ സാധ്യതയുള്ള. സി, ഇത് വലിയ ചെടിയല്ലേ, ഇതൊക്കെ എടുത്താലും മതി. ഒരു രണ്ട് ആ അതെ
ഈ ഒരു ചെടി നോക്കിയേ, നൂറ്റമ്പതിന്റെ ചെടികളുടെ കളക്ഷൻ ഇവിടെ വേറെ ഉണ്ട്. ബാബട്ട ഇത് കാണിച്ചു കൊടുത്താ നമ്മുടെ ആൾക്കാർക്ക്.
അത് തന്നെ. ഓക്കെ ഓക്കെ കാണിച്ചു കൊടുക്കുക.
ഇതേ ഇതൊക്കെ നൂറ്റമ്പത് രൂപ പറയണം. ഞാൻ ഇവിടെ നിന്ന് എടുത്താട്ടെ ഈ ഒരു ചെടി. ഈ മൊത്തം നൂറ്റമ്പതിന്റെ സൈസ് അല്ലേ?
ആ ഇതിന് നൂറ്റമ്പത് ഓരോ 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 ടാഗ് വരുമ്പോഴത്തേക്ക് അവസാനിക്കുക.
ആ എന്തൊരു സൈസാല്ലേ? ആ
ഇതിപ്പോൾ തോംജയ് ഗോൾഡ്, പിൻവാട്ടർ ആൻഡ് ബോൺഷു ഗോൾഡ്,
ഇതിപ്പോ നമുക്ക് പെട്ടെന്ന് ബഡ് വരില്ല ഇതുമേ?
അതെല്ലാം ഫ്ലവറിങ് സ്റ്റേജാണ്.
ആ ആ ആ
പിന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇത് എന്താണ് Dendrobium jade junior L D ആണ്. അപ്പോൾ അതൊക്കെ അധികം പൊക്കം വയ്ക്കാതെ പൂക്കുന്ന വെറൈറ്റിയാണ്.
ഉം ഉം
സി, ഇതൊക്കെ ഫ്ലവറിങ് സ്റ്റേജാണ് ശരിക്കും, കണ്ടില്ലേ.
അത് ശരി. അത് അങ്ങനത്തെ വെറൈറ്റിയാണ്.
പിന്നെ പിന്നെ ബഞ്ച് ഓഫ് പ്ലാന്റ്സ് എല്ലാം നമ്മൾ കിട്ടണം വൺ ഫിഫ്റ്റി റേഞ്ചിന്.
ഇതേ വൺ ഫിഫ്റ്റിക്ക് നോക്കിയേ, ദേ വൺ ഫിഫ്റ്റി ഫ്ലവർ വേണ്ടവരെ കുറേ പേർക്ക് ഫ്ലവർ കാണാനും ഫ്ലവർ കൊണ്ടുപോകാനും ഇഷ്ടമാണ്.
അത് വൺ ഫിഫ്റ്റിയാണ്. അതെ അതെ.
നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ പറക്കി പറക്കി പോവാട്ടാ. അപ്പോൾ വെറും നൂറ്റമ്പത് രൂപയ്ക്ക് ഇനി ഓർക്കിഡാണ്. എല്ലാ വീട്ടിലും നമ്മൾ ഓർക്കിഡ് ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ ഉണ്ട് അല്ലേ? എന്താ ഭംഗി.
ഒരു പ്രത്യേക ലുക്ക് തന്നെ അല്ലേ?
ആ ഇതാണ് ഹാങ്ങിങ് വാൻഡ അല്ലേ? ഇനി ഇവിടുത്തെ ഹാങ്ങിങ് വാൻഡ പരിചയപ്പെടാട്ടോ. നോക്കിയേ, ഈ സൈഡിലൊക്കെ നോക്കിയാൽ ഫ്ലവറായിട്ട് നിൽക്കണേ. ബാബു ചേട്ടാ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഹാങ്ങിങ് വാൻഡ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനതിൻ്റെ പോട്ടിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം വളരെ ചൂട് കൂടിയ കാലാവസ്ഥ വന്നപ്പോഴത്തേക്ക് ഇതാണ് ഹാങ്ങിങ് വാൻഡ. തായ്ലൻഡിൽ നിന്ന് വരുന്ന രീതി ഇതാണ്.
ഈ ഒരു വലിപ്പത്തിൽ.
വലിപ്പത്തിൽ ചെടി വലുതായിരിക്കും. എൻ്റെ നേച്ചർ ഇപ്പം പോട്ടിൽ ഇങ്ങനെ വെച്ചിട്ട് ഹാങ് ചെയ്തിരുന്ന രീതിയാണ്.
ആ ആ ആ
വാൻ്റെ നാല് ടൈപ്പ് ഉണ്ട്: terete, semi terete, quarter terete and strap leaf. ഈ വാച്ചിൻ്റെ സ്ട്രാപ്പ് പോലെ വരുന്ന ലീഫോട് കൂടിയതിനാണ് സ്ട്രാപ്പ് ലീഫ് എന്ന് പറയുന്നത്. അതാണ് ഹാങ്ങിങ് വാൻഡയിൽ പെടുന്നത്. അപ്പോൾ ഹാങ്ങിങ് വാൻഡ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം തൂക്കിയിടുന്ന ചെടി എന്നുള്ളത് വിത്തൗട്ട് മീഡിയാണ്.
ആ ശരി.
ഒന്നുമില്ല, ഈ ഒരു ബോക്സ് ഇല്ലേലും അത് പിടിച്ചു നിന്നോളൂ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഇത്ര നാൾ ആൾക്കാർ വളർത്തുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ചൂടത്ത് വന്നപ്പോഴത്തേക്ക് മിക്ക ആൾക്കാരും കംപ്ലൈൻറ്റ് പറഞ്ഞു അവിടെ ചെടി കൊണ്ടുപോയിട്ടെല്ലാം ഉണങ്ങിപ്പോകും. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചതിന് ഒരു സോഴ്സ് എങ്ങനെ നമ്മളത് കണ്ടു. കാര്യം തായ്ലൻഡുകാർ കാണിക്കുന്നതെല്ലാം നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ചെടിയിൽ ഉള്ളവർ അതിൻ്റേതായ ബുദ്ധിയിൽ നിന്ന് വളർത്താൻ. അപ്പോൾ ഇത് പോട്ടിനകത്ത് വളർത്തിയാൽ എങ്ങനെ ഇരിക്കുന്നത്, പോട്ടിനകത്ത് വയ്ക്കുന്നതിനൊരു ടെക്നിക്കുണ്ട്, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പം നമ്മൾ ആ പോട്ടിനകത്ത് കണ്ട ഇവിടുത്തെ ഹാങ്ങിമാൻ്റെ എല്ലാം ഇതിന് എത്ര ചൂട് വന്നാലും ഈ ചെടിക്കൊന്നും സംഭവിക്കത്തില്ല. കണ്ടോ, അത് ബഡൊക്കെ അടിച്ച് വരുന്നുണ്ട്. കണ്ടോ, സി പുതിയ ബഡൊക്കെ വരുന്നുണ്ടോ, സി ഇതിനകത്തൊക്കെ പുതിയ ബഡ് വരുന്നു. എന്താ ഇനിയിപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഹാങ്ങിമാൻ്റെ രണ്ട് നേരം നനയ്ക്കണമെന്നാണ്. ഏറ്റവും ശുദ്ധജലം തന്നെ കിട്ടണം ഹാങ്ങിമാൻ്റെക്ക്. ഡെൻഡ്രോബിയത്തിന് ഇച്ചിരി വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പിടിച്ചിരിക്കും. പക്ഷേ വാൻ്റെ ഹാങ്ങിമാൻ്റെ ശുദ്ധജലം നല്ല വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ അത് നന്നായിട്ട് വളരത്തുള്ളൂ, പുതിയ റൂട്ടൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ ശരിക്കും കെയർ ചെയ്യണം. ഇതിനകത്ത് കെയർ ചെയ്യണ്ട. ഡെൻഡ്രോബിയം പോലെ നിങ്ങൾ മീഡിയത്ത് ആ ഇതിനകത്ത് കുറച്ച് മീഡിയം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ മീഡിയത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഈ ചെടി ഇതുപോലെ തന്നെ വളർന്ന് വരികയും ചെയ്യും. ഈ ഉണക്കം അധികം ബാധിക്കത്തുമില്ല.
ഇതേപോലെ ഫ്ലവർ.
പോട്ടിനകത്ത് ഹാങ്ങിങ് പ്ലാന്റ് നമ്മൾ പരിചയപ്പെടുത്താൻ ആദ്യമായിട്ട് Arya Orchids. പിന്നെ ഈ പോട്ടിങ്ങിൽ ഒരു ടെക്നിക്സ് ഉണ്ട്, അത് നമ്മുടെ കസ്റ്റമേഴ്സിന് മാത്രമേ നമ്മൾ പറഞ്ഞു കൊടുക്കത്തുള്ളൂ പ്ലാന്റ്സ്.
ഓക്കെ, ഒക്കെ കണ്ടോ, ഇതേപോലെ പിടിപ്പിച്ച് നല്ല സ്പൈക്കൊക്കെ വന്ന് ബഡൊക്കെ വന്നാണ് കണ്ടോ നല്ല രീതിയിൽ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ചെടികൾ ഇവിടെ നിന്ന് നല്ല ചെടികൾ തിരഞ്ഞെടുക്കാം കേട്ടോ.
ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞിരുന്നത് നമ്മളെ ഡെൻഡ്രോബിയത്തിനെ ബാധിക്കുന്ന കീടങ്ങളെക്കുറിച്ച്. ഡെൻഡ്രോബിയത്തിലെ ഓർക്കിഡ്സിനെ പൊതുവെ ബാധിക്കുന്നത് ഒച്ച്, സ്നെയിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഞാൻ ആ നമ്മളെ വീഡിയോ കാണിച്ച പോലെ നീറ്റായിട്ടുള്ള സ്ഥലത്തൊക്കെ വെക്കുക, ഒന്നെങ്കിൽ ഹാങ് ചെയ്യുക, ഒച്ചിനെ പിടിച്ച് അത് നമുക്ക് കൺട്രോൾ ചെയ്യാം. എങ്ങനെയല്ല നമ്മളത് വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്യാം. പല രീതിയിലൊക്കെ ആൾക്കാർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സെക്കൻഡ് വരുന്നത് എന്താണ്, ഒരു മഞ്ഞ വണ്ട് വരും. ആ മഞ്ഞ വണ്ട് വരുന്നിട്ട് അതിങ്ങനെ അതിൻ്റെ പൂ തിന്നിട്ട് അതിനെ എഗ്ഗിട്ട് വെച്ച് അതിനെ നമുക്ക് പിടിച്ച് കളയാം. വളരെ ഈസിയായിട്ട് അതിനെ കൺട്രോൾ ചെയ്യാം. പക്ഷേ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ഒരു സാധനത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ബ്ലോസം മിഡ്ജസ്. ഒരുവിധപ്പെട്ട നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ അതിനെക്കുറിച്ച് കേട്ട് കാണില്ല. അതെങ്ങനെയാണ് ഇത് അഫക്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ മുട്ടിനെ മാത്രം ബാധിക്കുന്ന രോഗമാണ് ബ്ലോസം മിഡ്ജസ്. ഒരു ടൈപ്പ് മിഡ്ജസ് ആണ്. അത് ഈ സ്റ്റേജിലുള്ള ചെടിയെ ഈ മുട്ടിനെ ആക്രമിക്കും. ഇത് കണ്ടു, ഇങ്ങനെ വന്നിട്ട് ഇവിടെ ആക്രമിച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേജിലേക്കൊന്നും മുട്ട് കിട്ടിയില്ല. അവസാനം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയൊന്നും കിട്ടത്തില്ല. അവസാനം ഇങ്ങനെ വിരിഞ്ഞ് വരണമെങ്കിൽ ഈ മുട്ടിനെ ആക്രമിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കരിഞ്ഞു പോകണായിട്ടാണ് എല്ലാവരും പറയണ മുട്ട് കരിയുന്നതാണ്. കരിയുന്നതല്ല, ഇതൊരു വൈറ്റ് ടൈനി വൈറ്റ് ഫ്ലൈ ആണ്, കുഞ്ഞ് കടുക പോലെ ഇരിക്കുന്ന സാധനം. അത് വന്നിട്ട് ഇതൊക്കെ സ്റ്റിങ് ചെയ്ത് എഗ്ഗ് ഇടുന്നതാണ്. ഇതിനെ കൺട്രോൾ ചെയ്യാൻ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് സാധിക്കില്ല. ഇപ്പോൾ ഇത് വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പലരും വീഡിയോ ഇടുമ്പോൾ ഇതുപോലെയുള്ള മുട്ടൊന്നും കാണിക്കുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലരുടെയും വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഫ്ലവർ ഒന്നോ രണ്ടോ കാണിക്കും, ഇത്രയും വലിയ കുളകളായിട്ട് ആരും കാണിക്കുന്നില്ല. കാര്യം വെച്ചാൽ അവരുടെയൊക്കെ പ്രത്യേക ഈ ചട്ടിയിൽ ഈ സാധനം കാണാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് നിങ്ങളിത് കണ്ടിട്ട് ഇത് ഈ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യണം. ഇത് ഒരു മരുന്നിനും നമ്മൾക്കിതിനെ തടയാൻ സാധിക്കത്തില്ല. അഥവാ നമ്മുടെ ഇരുപത്താറ് വർഷത്തിന് മുമ്പ് തന്നെ കേരളത്തിലെ എല്ലാ മെഡിസിൻസും ഇങ്ങനെയുള്ള ഇൻസെക്ട്സൈഡെല്ലാം ബാൻ ചെയ്താണ് ഹാംഫുള്ളായിട്ടുള്ള. ഇത് കൊടിയ വിഷമൊക്കെ അടിച്ചാലും രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് പൂർവാധികം ശക്തി തിരിച്ചു വരും. ഇതിൻ്റെ ലാർവകൾ രണ്ട് വർഷത്തോളം മണ്ണിൽ കിടക്കും. അപ്പോൾ ഡെൻഡ്രോബിയം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഡേഞ്ചറാണ് ഈ ബ്ലോസം മിഡ്ജസ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഒരു ചെടി എടുക്കുന്നവർ, നിങ്ങളുടെ എപ്പോഴും Arya Orchids ചെടി എടുക്കണമെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. കാര്യം ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾക്ക് ഈ ഫാം ഞങ്ങളുടെ ഫാമിലി സാധനം ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്.
ഇതുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മുട്ട് കിട്ടത്തില്ല, ഇങ്ങനത്തെ സ്റ്റേജിലേക്ക് വരില്ല, ഇങ്ങനെ വിരിഞ്ഞു വരില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഈ ഇതുണ്ടെങ്കിൽ ഇവിടെ വെച്ച് ആക്രമിക്കും, അവിടെ കുത്തിക്കളയും. അപ്പോൾ ഈ മുട്ട ഒന്ന് വന്നിട്ട് ചിലപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഒന്നോ രണ്ടോ പൂ കിട്ടും, ഇത്ര മലര് പോലെ കിട്ടത്തില്ല, ഒന്ന് രണ്ട് ഫ്ലവർ കിട്ടും, that's all. അപ്പോൾ ഈ സാധനം വരാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെല്ലാവരും ആര്യ Orchids ചെടിയെടുക്കാൻ സാധിക്കുമോ? അപ്പം നിങ്ങൾ ട്രാവൽ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നല്ല Orchids വെച്ചിരിക്കുന്ന നല്ല നിങ്ങൾ കാണാത്തൊരു വെറൈറ്റി കാണുമ്പോൾ എടുത്തോണ്ട് പോകും. പക്ഷേ നിങ്ങൾ അറിയുന്നില്ല, അത് നിങ്ങളുടെ വീട്ടിലെ ചെടിയെ നശിപ്പിക്കുന്ന ബോംബാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ക്വാറന്റൈന് ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റ് ആണ്, ഫ്ലവറിങ് പ്ലാന്റ്സ് വരുന്നില്ല, ഓക്കെ. പക്ഷേ നിയർ ബ്ലൂമിങ് പ്ലാന്റ്സിൽ ഇതുണ്ടാവും. നിയർ നിയർ ബ്ലൂമിങ് പ്ലാന്റ്സ് ഇറക്കുന്നവരുമുണ്ട്, അതിൻ്റെ അകത്ത് ഈ സാധനം വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു സാധാരണക്കാരന് ഇതിനെക്കുറിച്ച് അറിയാത്തവൻ പേടിച്ച് പോയിട്ട് ഇങ്ങനെ പോയത് ആക്രമിച്ച് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന് മാറി ഇത് ഇതില്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഇതിനൊരു റെമഡി കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പിന്നെ ചില ടെക്നിക്സ് ഉണ്ട്, അതിപ്പോൾ നമ്മളത് പറയുന്നില്ല. കൂടുതൽ നഴ്സറിക്കാരെങ്കിലും സമീപിക്കണമെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കാം. മരുന്നടിച്ചിട്ട് നിങ്ങളിതിനെ രക്ഷപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഈ ടൈനി വൈറ്റ് ഫ്ലൈ ഒരു ദിവസം അഞ്ച് അഞ്ച് ദിവസം അഡൾട്ട് ജീവിച്ചിരിക്കുള്ളൂ. ഒരു ദിവസം മുപ്പത് എഗ്ഗ് വെച്ചിടും, മനസ്സിലായി? അഞ്ച് ദിവസം കഴിയുമ്പോൾ അഡൾട്ട് ചത്തു പോകണം. അപ്പോൾ നൂറ്റമ്പത് എഗ്ഗ് വന്നു, നൂറ്റമ്പത് എഗ്ഗ് മൾട്ടിപ്ലൈ ആവും. അപ്പം പിന്നെ അതിൻ്റെ പോപ്പുലേഷൻ കൂടിക്കൂടി വരുന്തോറും ഇതിങ്ങനെ കിടക്കും. അതിൻ്റെ ലാർവകൾ രണ്ട് വർഷം മണ്ണിൽ കിടന്നാലും ചത്തുപോകില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ച് പറഞ്ഞു കേരളം മുഴുവനും ബ്ലോസം മിഡ്ജാസ് ആയാലോ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഫാമിലൊന്നും ഇതെങ്ങനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, മനസ്സിലായി? അത് തമാശയായി പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സാധനം. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഈ ഇതിൻ്റെ അറ്റാക്ക് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് തന്നെ നമ്മളൊരു വീഡിയോ കാണുമ്പോൾ പറയും ഇങ്ങനെ മുട്ട കാണിക്കുന്ന ഏതെങ്കിലും ഒരു വീഡിയോ ആരെങ്കിലും ഇട്ട് കാണുന്നുണ്ടോ? ഈ ഇടയ്ക്ക് കാണിക്കുന്നില്ല. കാര്യം വെച്ചാൽ എല്ലാവരും മിക്കയിടത്തും ബ്ലോസം മിഡ്ജസിൻ്റെ അറ്റാക്ക് ഉണ്ട്. ഇപ്പോൾ ഒച്ച് വന്ന് എടുത്ത് കളയാം, മറ്റേ ബഡ്ജിനുണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖത്തിന് എന്തെങ്കിലും ഇവിടെ മരുന്ന് അവൈലബിൾ ആണ്, അതടിച്ചാൽ ക്ലിയർ ആവുമല്ലോ. പക്ഷേ ഇതിൻ്റെ പോപ്പുലേഷൻ കൂടുന്നവർക്കാണ് പ്രശ്നം. ഇത്രയും ലാർജ് സ്കെയിൽ ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ലക്ഷങ്ങൾ മുടക്കിയിട്ട് അവർക്ക് പൂ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും, വളരെ കഷ്ടപ്പാടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും അവെയർ ആയിരിക്കണം. ഈ ബ്ലോസം മിഡ്ജസ് വളരെ ഡേഞ്ചറാണ്, അതിന് മരുന്നില്ല. ഇനി ഞാനിത് കണ്ടിച്ചിട്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും എൻഡമോളജിസ്റ്റ് വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടി സാധിക്കട്ടെ എന്ന് കരുതിയാണ് നമ്മളിരുന്നത്. നമ്മൾക്ക് പ്രശ്നമില്ല, എൻഡമോളജിസ്റ്റിൻ്റെ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, അവർ വന്നിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സോഴ്സ് പറഞ്ഞു കൊടുത്താൽ അവർക്ക് കൂടി സഹായമാകും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇവർക്ക് എന്തായാലും ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല ആർക്കും. അവരെല്ലാവരും പറയണം മുട്ട് കരിഞ്ഞു പോകണമെന്ന് പറഞ്ഞായിരിക്കും. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിനെ സമീപത്തേക്കണം മുല്ലേര് ബാധിക്കും, ബ്രിഞ്ചോളിനെ ബാധിക്കും, വളരെ പ്രശ്നമാണത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, ആര്യ ഓർക്കിഡ്സിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. നല്ല വിലക്കുറവിൽ നല്ല അടിപൊളി പ്ലാന്റ്സ് വെറും നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് സ്റ്റാർട്ടിങ് ആട്ടാ. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സൂപ്പർ സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടു. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ വാങ്ങുക. നമ്മുടെ എല്ലാ വീട്ടിലും ഇനിയൊരു ഓർക്കിഡ്, അതാണ് ആര്യ ഓർക്കിഡ്സിൻ്റെ ലക്ഷ്യം ബാബു ചേട്ടൻ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ എന്നാലും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.